നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തുർക്കിയിൽ ഇന്ന് വളരെ അസാധാരണമായൊരു വോട്ടെടുപ്പ് നടക്കുകയാണ്. അവിടുത്തെ പ്രധാന ക്ലബ്ബുകളിലൊന്നായ Fenerbahçe തുർക്കി ലീഗ് വിട്ട് തുർക്കി ലീഗിൽ നിന്ന് വിട്ട് മറ്റ് വിദേശ ലീഗിലേക്ക് ചേക്കേറണമോ, തുർക്കി ലീഗിൽ നിന്ന് പിന്മാറണമോ, അതറിയാൻ വേണ്ടിയിട്ടുള്ള വോട്ടെടുപ്പാണ്. അവരുടെ മെമ്പേഴ്സിനോടൊക്കെ ഏപ്രിൽ രണ്ടിന്, അതായത് ഇന്നത്തെ ദിവസം വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ വാർത്തകളൊക്കെ പുറത്തേക്ക് വന്നു കഴിഞ്ഞു. ഇ എസ് പി എൻ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, മുണ്ടോ ഡിപ്പോർട്ടീവോയുടെ റിപ്പോർട്ടിലും പല കാര്യങ്ങളും പറയുന്നുണ്ട്. വിശദമായിട്ട് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇന്നത്തെ ദിവസം, അതായത് ഏപ്രിൽ രണ്ടിന് വോട്ടെടുപ്പിന് വേണ്ടി മുന്നോട്ട് പോകുന്നു. Fenerbahçe ഈ ഒരു വിഷയം നേരത്തെ തന്നെ മുന്നോട്ട് കൊണ്ടുവന്നതാണ്. നമുക്കറിയാം, ഫെനർബാഷെയും ട്രാബ്സോൺസ്പോറും തമ്മിലുള്ള മത്സരം അവസാനിച്ച ഘട്ടത്തിൽ എതിർ ടീമിന്റെ ആരാധകർ കളിക്കളത്തിലേക്ക് വരികയും ഫെനർബാഷയുടെ താരങ്ങളെ ആക്രമിക്കാൻ തുനിയുകയും ചെയ്തിരുന്നു. അന്ന് അവരോടി രക്ഷപ്പെടുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും അന്ന് അടിയുണ്ടായതുമൊക്കെ വലിയ രൂപത്തിൽ വാർത്തയായിരുന്നു. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഇത്തരത്തിലേക്കുള്ള ഒരു നീക്കത്തിലേക്ക് Fenerbahçe പോയിരിക്കുന്നത്. ഏതായാലും ഇന്നത്തെ വോട്ടെടുപ്പിലാണ് ആ ഒരു തീരുമാനം വരിക. തുർക്കിയുടെ സൂപ്പർ ലീഗിൽ നിന്ന് പിൻവാങ്ങണമോ വേണ്ടയോ എന്നുള്ളതാണ് ചോദ്യം. വോട്ടെടുപ്പിൽ അത് തീരുമാനിക്കും. അങ്ങനെ പിൻവാങ്ങി പിൻവാങ്ങുകയാണെങ്കിൽ പിന്നെ എന്ത് സംഭവിക്കുമെന്നുള്ള ചോദ്യമുണ്ട്. സ്വാഭാവികമായിട്ടും തൊട്ടടുത്തുള്ള രാജ്യങ്ങളിലെ ഏതെങ്കിലും ലീഗിലേക്ക് അവർ ചേക്കേറാനാണ് സാധ്യത. അതായത് ഇതിപ്പോൾ നേരത്തെയും സംഭവിച്ചിട്ടുണ്ട്. അത് പക്ഷേ പല മറ്റു പല റീസണുകൾ കൊണ്ടുമാണ് വിദേശ ലീഗുകളിലെ ക്ലബ്ബുകൾ കളിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ ഇത് സംഭവിക്കുകയാണെങ്കിൽ അത് വലിയ ചർച്ചയായിട്ട് മാറുകയും ചെയ്യും. ഗ്രീസ്, ബൾഗേറിയ, റൊമേനിയ ഇങ്ങനെയുള്ള രാജ്യങ്ങളിലെ ലീഗുകളിലേക്ക് ചേക്കേറാൻ വേണ്ടി അവർ തുനിഞ്ഞേക്കും എന്ന തരത്തിലാണ് ഇപ്പോൾ ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് കൊടുക്കുന്നതെങ്കിൽ മുണ്ടോ ഡിപ്പോർട്ടീവോ തുർക്കിഷ് മാധ്യമമായിട്ടുള്ള ബി പി ടി ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത് പ്രധാനമായും അവരിപ്പം നോക്കുന്നത് ഒന്നുകിൽ ലീഗ് വണ്ണ്, അല്ലെങ്കിൽ എറേ ഡിവിസി, അതല്ലെങ്കിൽ ബെൽജിയൻ പ്രോ ലീഗ്, ഇങ്ങനെയുള്ള ലീഗുകളിലേക്ക്, ഈവൻ Laliga യിലേക്ക് വരെ അവർ മാറാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയേക്കും എന്നാണ് മുണ്ടോ ഡിപ്പോർട്ടീവോ, സ്പാനിഷ് മാധ്യമമായിട്ടുള്ള മുണ്ടോ ഡിപ്പോർട്ടീവോ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇത്രയൊക്കെ മുന്നോട്ട് കാര്യങ്ങൾ പോകുമോ എന്നുള്ളത് കണ്ടറിയണം. ടർക്കിഷ് ഫുട്ബോളിൽ ഈ അടുത്ത കാലത്തായിട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുകയാണ്. റഫറിയെ അടിച്ച് പഞ്ഞിക്കിട്ടതും അതുപോലെയുള്ള വിഷയങ്ങളും ആരാധകരെ ഗ്രൗണ്ട് കയ്യേറുന്നതും അടിയുണ്ടാകുന്നതും ഒക്കെ തുടർ സംഭവങ്ങളായിട്ട് മാറുമ്പോൾ Turkish football വലിയ രൂപത്തിൽ പ്രതിസന്ധിയിലാണ്. അത്തരമൊരു ഘട്ടത്തിൽ പലതവണ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ കിരീടം ചൂടിയിട്ടുള്ള Fenerbahçe പിൻവാങ്ങുകയാണെങ്കിൽ അത് വലിയ രൂപത്തിൽ ആഘാതമായിരിക്കും അവിടുത്തെ ഫുട്ബോളിനെ ഏൽപ്പിക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.